നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി. നിങ്ങളോട് പറയുന്നത് ചൊവ്വാദോഷത്തിൻ്റെ മുൻപ് പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. നമ്മൾ ചന്ദ്രനാൽ ശുക്രനാൽ ലഗ്നാലാണ് നമ്മൾ ചൊവ്വാദോഷം നമ്മൾ കണക്കാക്കുന്നത്. എല്ലാ ജാതകക്കാർക്കും ചൊവ്വാദോഷം വരാറില്ല. ലഗ്നാലും ചന്ദ്രനാലും ശുക്രനാലും ലഗ്നം രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ ചൊവ്വ വരുന്ന സമയത്താണ് ചൊവ്വാദോഷം ചിന്തിക്കുന്നത്. ചൊവ്വാദോഷത്തിൻ്റെ ചില സ്ഥലങ്ങളിൽ അത് കണക്കിന് ചൊവ്വയ്ക്ക് ഉച്ചം സ്വക്ഷേത്രം ഫലസ്ഥിതിയൊക്കെ ഉണ്ട്. ചൊവ്വാദോഷം നമ്മൾ അവിടെ പൂർണ്ണമായിട്ടും അദ്ദേഹം ആ ദോഷം ചെയ്യത്തില്ല. അപ്പോൾ അത് പ്രത്യേകം പറയാം. പക്ഷേ എന്നാലും ഭാവത്തിൻ്റെ ഏത് ഭാവത്തിലാണോ നിൽക്കുന്ന ഭാവത്തിൻ്റെ അനുഭവം കൊടുക്കും. പാപയോഗം, ദൃഷ്ടി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ചൊവ്വയ്ക്ക് മാറ്റങ്ങളുണ്ടാവാം. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പം ചൊവ്വ ഇടവ ലഗ്നക്കാർക്ക് രണ്ടാം രാശിയായ ബുധൻ, ഇപ്പം ഇടവ ലഗ്നത്തിൻ്റെ രണ്ടാം രാശി ചൊവ്വ വന്നു കഴിഞ്ഞാൽ ചൊവ്വാദോഷമാണ്. അപ്പോൾ ആ രണ്ടിൽ എന്ന് പറയുന്നത് ബുധൻ എന്ന് പറയുന്നത് ചൊവ്വയുടെ ശത്രു രാശിയാണ്. അപ്പം അവിടെ നിൽക്കുന്നത് നമ്മളൊരു നെഗറ്റീവാണ്. അപ്പം ആ രാശി നിൽക്കുന്ന ആ ജനിച്ച സമയക്കാർക്ക് പൊതുവെ തൊഴിൽ സംബന്ധമായിട്ട് തടസ്സങ്ങൾ നേരിടാം. ഇപ്പോൾ ഉന്നത പദവിയിലോ കാര്യങ്ങളോ അവരുടെ മറ്റു ദശയിലൊക്കെ ഉന്നത പദവിയിലൊക്കെ വന്നിട്ട് ചൊവ്വാദശ നടക്കുന്ന സമയത്ത് അങ്ങനെ രണ്ടാം ഭാവത്തിൻ്റെ ഗോചരവശാലോ എന്തെങ്കിലും കാരണവശാലോ അവർക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെടാനോ, അല്ലെങ്കിൽ ഉന്നത പദവിയിലിരിക്കുന്നവർക്ക് അവരുടെ തൊഴിൽ അപവാദം പോലുള്ള കാര്യങ്ങൾ കേൾക്കാനോ, അല്ലെങ്കിൽ ഒരു പരാജയം ഒക്കെ ഉണ്ടാവാനോ, കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെ അനാവശ്യമായ ചെലവുകൾ ഒക്കെ ഉണ്ടാവും ഒക്കെ ഉണ്ടാവാനുള്ള ഇതെല്ലാവർക്കും ഇല്ല സമയദോഷം. ഇപ്പോൾ എൻ്റെ video കാണുന്ന പലരും ദൂരദേശത്തൊക്കെ ഉള്ളവരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പലരും മെസ്സേജൊക്കെ അയക്കുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ സുബ്രഹ്മണ്യൻ്റെ പടമൊക്കെ വെച്ചിട്ട് സുബ്രഹ്മണ്യനെ കുളിച്ച് ശുദ്ധമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കാം. വഴിപാടുകൾ പറ്റുന്നൊരു വഴിപാടുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയാണ് ഏറ്റവും വലുത്. പിന്നെ അതിനൊക്കെ തന്നെ നാലിൽ ചൊവ്വയുടെ നാലാം ഭാവം എന്ന് പറയുന്നത് തന്നെ, അല്ലെങ്കിൽ ഇടവൻ രാശിയുടെ നാലാം ഭാവം എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശി പൊതുവെ ചൊവ്വ ദോഷമുണ്ടെങ്കിലും നാലാം ഭാവം കുടുംബമാണ്. മാതാവ് ഒക്കെ നാലാം ഭാവമാണ്, വാഹനമൊക്കെ ചിന്തിക്കേണ്ട നാലാം ഭാവമാണ്. പക്ഷേ നാലാം ഭാവത്തിൽ ചൊവ്വ വരുന്നത് വലിയ ദോഷമല്ല, ചൊവ്വ വലിയ ദോഷമായിട്ട് കാണുന്നില്ല. മിത്രരാശിയാണ്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് വലിയ ദോഷങ്ങൾ അവിടെ ചിന്തിക്കേണ്ടി വരില്ല. ചെറിയ അനുഭവങ്ങൾ കൊടുത്തിട്ട് പോവാം. അപ്പം അല്ലെ വസ്തുക്കളോ വീടുകളോ ഒന്നും സ്വന്തമായിട്ടില്ല, വെക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം. എന്തെങ്കിലും കൊടുക്കും, കൊടുക്കാതിരിക്കത്തില്ല. പിന്നെ ഏഴിലോട്ട് വരുമ്പം ഏഴാം ഭാവം ഇടവൻ രാശിയുടെ വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശി ചൊവ്വ ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്. സ്വക്ഷേത്രത്തിൽ അത്ര ദോഷം ചെയ്യത്തില്ലെന്ന് നമ്മൾ പറഞ്ഞാൽ പോലും ചില ചിലവരുടെ ജാതകം നമുക്ക് മനസ്സിലാക്കുമ്പം അത് അനുഭവം കൊടുത്ത് കൊടുക്കുന്നുണ്ട്. പാപയോഗ ദൃഷ്ടി അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പം ഏഴിലെ ചൊവ്വ വിവാഹ സംബന്ധമായിട്ടുള്ള കാലതാമസം ഉണ്ടാക്കും. വിവാഹം നടത്തിക്കുന്നതിനുള്ള കാലതാമസം ഒക്കെ ഉണ്ടാക്കും. അതിനൊക്കെ തന്നെ ഭാര്യ ഭർത്താക്കൾ തമ്മിലൊരു ഐക്യതയൊക്കെ എന്ന് വെച്ചാൽ വ്യാഴൻ്റെയൊക്കെ ദൃഷ്ടി ശുഭദൃഷ്ടിയൊക്കെ ഉണ്ടായാൽ ദോഷത്തിന് കാഠിന്യം കുറയും. പിന്നെ അതിനൊക്കെ തന്നെ ചൊവ്വ പന്ത്രണ്ടിൽ മേടൻ രാശിയാണ്. മേടൻ രാശി എന്ന് പറയുന്നത് ഇടവത്തിൻ്റെ പന്ത്രണ്ടാമത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശിയിൽ ചെന്ന് കുടുംബ സംബന്ധം പന്ത്രണ്ടാം രാശിയിലാണ്, ഞാൻ ജനന സമയത്ത് പന്ത്രണ്ടാം രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ കുടുംബ സംബന്ധമായിട്ടുള്ള ചില വഴക്കുകൾ കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും.
പിന്നെ ചില ഒരു ഉൾഭയമൊക്കെ ഉണ്ടാവും, അനാവശ്യമായ ചിലവുകളൊക്കെ ഉണ്ടാവും. എന്നാലും ചൊവ്വ ദോഷഫലത്തെ കുറയ്ക്കും. ചൊവ്വയുടെ സ്വന്തം രാശിയായതുകൊണ്ട് ദോഷഫലത്തെ കുറയ്ക്കും. വലിയ രീതിയിലുള്ള ദോഷങ്ങളൊന്നും ചെയ്യത്തില്ല. ചില അഗ്നി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വല്ല മുറിവോ ചതവോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസുകളും ഉണ്ടാവാം. ഇതിനൊക്കെ പരിഹാരമായിട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം രാവിലെ ഒരു ആറിനും ഏഴ് മണിക്കും ഇടയ്ക്ക് ക്ഷേത്ര ദർശനം ചെയ്യാൻ പറ്റുമെങ്കിലോ നാരങ്ങാമാലയോ അതിനൊക്കെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഭഗവാന് എന്തെങ്കിലും പുഷ്പങ്ങൾ സമർപ്പിക്കുക, അങ്ങനെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ ക്ഷേത്ര ദർശനം ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഒരു ചൊവ്വ തന്നെ നീചനായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി എല്ലാ കാര്യങ്ങൾക്കും തോൽവി പരാജയങ്ങളൊക്കെ നേരിടേണ്ടി വരും. കാര്യം എന്ത് ചെയ്തിട്ടൊരു രക്ഷപ്പെടുന്നില്ല എന്നുള്ള തോന്നലുള്ളവർക്ക് ഈ ചൊവ്വ ഏതെങ്കിലും നീചത്തിൽ നിൽക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള ചൊവ്വാദോഷമൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടൊരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ തേടാവുന്നതാണ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ശരി, എല്ലാവരെയും ദേവി മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എല്ലാവരുടെയും കാര്യം ഞാനും പ്രാർത്ഥിക്കാം.